അസ്സലാമലൈക്കും. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് 2 മണിക്കൂറുകളെ കുറിച്ച്. അദ്ദേഹം എല്ലാവരും അധ്വാനായിരുന്നു. അദ്ദേഹത്തിന് വെള്ളം കോരാൻ 2 മണിക്കൂറുകളുണ്ടായിരുന്നു. ഒരു ദിവസം വെള്ളം കോരുന്നതിൻ്റെ മണിക്കൂറും പൊട്ടി അതിൽ വിള്ളലുണ്ടായി. അതിനുശേഷം വിള്ളൽ കൂടി വെള്ളം പോകുമായിരുന്നു. വീട്ടിലെത്തുമ്പോൾ പകുതി വെള്ളമുണ്ടായിരുന്നു. ആ പൊട്ടാത്ത മണിക്കൂറ പൊട്ടി കൊണ്ട് കളിയാക്കുമായിരുന്നു. ആഹാ, നീ പൊട്ടി, എന്നെ കൊണ്ടൊരു ഉപകാരമില്ല, എന്നെ നയിച്ച ഉപകാരം. അത് കേട്ട് പൊട്ടിയ മണിക്കൂർ ഒരുപാട് സങ്കടമായി. ആ കൃഷിക്കാരൻ ആ പൊട്ടിയ മണിക്കൂർ കളഞ്ഞില്ല. എല്ലാ ദിവസവും ആ പൊട്ടിയ മണിക്കൂർ ഉപയോഗിക്കുമായിരുന്നു. ഒരു ദിവസം പൊട്ടിയ മണിക്കൂർ കൃഷിക്കാരനോട് ചോദിച്ചു, എന്നോട് ഉപകാരമില്ലല്ലോ, എന്നെ കളഞ്ഞിട്ട് വേറെ പുതിയത് വാങ്ങിക്കൂടെ? അത് കേട്ട് കൃഷിക്കാരൻ പറഞ്ഞു, ആര് നിന്നെ കളഞ്ഞിട്ടുണ്ട്? എത്തമാർ പൂക്കളും പച്ചക്കറികളും ഇപ്പോൾ വിരിഞ്ഞിരിക്കുന്നത്. ഈ ശേഖരിക്കുന്ന വെള്ളം ഈ ഫുള്ളി പച്ചക്കറികൾക്കും ഈ ചെടികൾക്കാണ് പോണ്. ഇങ്ങനെ ഉപകാരം. അത് കേട്ട് പൊട്ട മണിക്കൂർ ഒരുപാട് സന്തോഷമായി. ആ പൊട്ടാത്ത മണിക്കൂർ നന്നിച്ച് തല നാട്ടി. ആ പൊട്ടാത്ത മണിക്കൂർ ആ പൊട്ട മണിക്കൂർ ക്ഷമ ചോദിച്ചു, ഇതിനെ ഗുണപാഠം മറ്റുള്ളവരെ കളിയാക്കാൻ പാടില്ല, നമ്മൾ സങ്കടം പെടാനും പാടില്ല. എല്ലാതും അള്ളാഹുവിന് നമ്മെ ആക്കി തരാൻ അള്ളാഹുവിന് സാധിക്കും. അസ്സലാമു അലൈക്കും.